നടിയെ ആക്രമിച്ച കേസിൽ നടൻ dileep ജയിലിലായതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. നടിക്കെതിരെ ഗൂഢാലോചന നടത്തിയതും കൊട്ടേഷൻ കൊടുത്തതും റിയൽ എസ്റ്റേറ്റ് തർക്കങ്ങളല്ലെന്നാണ് വ്യക്തമാകുന്നത്. 2013-ലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. manju വുമായുള്ള ദാമ്പത്യകാലത്ത് തന്നെ kavya യുമായി dileep പ്രണയത്തിലായിരുന്നു. ഇത് ആക്രമണത്തിന് ഇരയായ നടി അറിയുകയും manju വിനെ അറിയിക്കുകയും ചെയ്തതോടെയാണ് ദിലീപിന്റെ കണ്ണിലെ കരടായി താരം മാറിയത്. വൈരാഗ്യബുദ്ധിയുടെ കേന്ദ്രമായ dileep എല്ലാം താനാണെന്ന് അഹങ്കരിച്ചിരുന്ന കാലത്തുണ്ടായ തിരിച്ചടിയിൽ നിന്നാണ് പ്രതികാരത്തിന്റെ കഥ തുടങ്ങുന്നത്. കാവ്യയോടുള്ള പ്രണയത്തിന്റെ പേരിൽ manju ഇടഞ്ഞതോടെ കാര്യങ്ങൾ വിവാഹമോചനത്തിലെത്തി. കാലം കടന്നപ്പോൾ താൻ കാരണം പേരുദോഷം കേൾക്കേണ്ടി വന്ന നടിയെ ജീവിതത്തിൽ കൂടെ കൂട്ടുന്നുവെന്ന പ്രഖ്യാപനത്തോടെ കാവ്യയുടെ കഴുത്തിൽ dileep മിന്നുകെട്ടി. ഇതിനിടയിൽ രണ്ടു പ്രാവശ്യം നടിയെ ആക്രമിക്കാൻ പദ്ധതിയിട്ടെങ്കിലും പാളിപ്പോയി. കാവ്യയുമായുള്ള വിവാഹശേഷം വീണ്ടും ഗൂഢാലോചന പൊടിതട്ടിയെടുക്കുകയായിരുന്നു. അങ്ങനെ നടിയെ ആക്രമിക്കാൻ പദ്ധതി വീണ്ടും തയ്യാറാക്കുകയായിരുന്നു. സിനിമാ രംഗത്ത് ഡ്രൈവറായിരുന്ന പൾസർ സുനി എന്ന സുനിൽകുമാറുമായി ദിലീപിന് അടുത്ത ബന്ധമായിരുന്നു ഉള്ളത്. അതുകൊണ്ട് തന്നെ നടിയെ ആക്രമിക്കാനുള്ള കൊട്ടേഷൻ പൾസർ സുനിക്ക് തന്നെ നൽകി. എറണാകുളത്തെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് 2013-ലാണ് ഇത് സംബന്ധിച്ച ഗൂഢാലോചന നടന്നത്. അന്നു മുതൽ നടിയെ ആക്രമിക്കാനുള്ള അവസരം നോക്കി നടക്കുകയായിരുന്നു സുനിൽകുമാറും സംഘവും. ഏറ്റവും ഒടുവിൽ മാർച്ച് 17-ന് വൈകിട്ട് കൊട്ടേഷൻ നടപ്പാക്കുകയായിരുന്നു. ഒടുവിൽ കാര്യങ്ങൾ ദിലീപിന്റെ ജയിൽവാസത്തിലെത്തി നിൽക്കുമ്പോൾ കാവ്യയും കുടുംബവും ഊരാക്കുടുക്കിലായിരിക്കുകയാണ്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.